Hi all, welcome back. എല്ലാവർക്കും സുഖമാണെന്നും സന്തോഷമാണെന്നും വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാനൊരു ചിറ്റ് ചാറ്റ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. 30കളിൽ എത്തി നിൽക്കുമ്പോൾ എനിക്ക് വന്നിട്ടുള്ള ചില തിരിച്ചറിവുകളെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം അത് നമ്മുടെ കൈകളിൽ മാത്രമാണല്ലേ. നമുക്ക് എന്ത് നേട്ടങ്ങൾ വന്നാലും എന്ത് കോട്ടങ്ങൾ വന്നാലും ഒക്കെ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ മാത്രമായി ഏറ്റെടുക്കണം. അതിന് നമ്മൾ ആരും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പ്രായത്തിലെത്തി നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഒരു മനുഷ്യന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് നല്ലൊരു മനസ്സുണ്ടാവില്ല, നല്ല രീതിക്ക് പ്രവർത്തിക്കാനും സാധിക്കില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ആരോഗ്യം പരിപാലിക്കുക എന്നുള്ളതാണ്. ഈ ഒരു പ്രായത്തിലായിരിക്കും ഒരു പക്ഷേ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് തുടങ്ങിയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കമെന്ന് പറയുന്നത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മധ്യവയസ്സ് അല്ലെങ്കിൽ വാർദ്ധക്യമൊക്കെ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആയാസകരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇതുവരെയും എക്സസൈസ് ഒന്നും ചെയ്ത് തുടങ്ങാത്തവർ പ്ലീസ് എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇന്ന് 30കളിലൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന വ്യത്യാസം, ജോലി തിരക്കുകൾ, ജോലി ഭാരം, ടെൻഷനുകൾ, ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും ഒരു 5-ഓ 10-ഓ മിനിറ്റെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സമാധാനപൂർണ്ണമായ മനസ്സിനും വേണ്ടിയിട്ട് നമ്മൾ ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരം യോഗയോ മെഡിറ്റേഷനോ ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ നോ പറയാൻ പഠിക്കണം. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒക്കെ വിചാരിച്ചിട്ട് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ പോലും ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. നമ്മൾ മാന്യമായി നോ പറയാൻ പഠിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാക്കും, അല്ലെങ്കിൽ മനസ്സിലാക്കാത്തവരാണെങ്കിൽ നോ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെ വിട്ടുപോകുന്നവരാണെങ്കിൽ അവർ പോട്ടെ. നല്ല ബന്ധങ്ങൾ എപ്പോഴും നമ്മളെ മനസ്സിലാക്കി നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരായിരിക്കും. പിന്നെ ഒരു കാര്യം, പണം വെറും ഒരു ഉപകരണം മാത്രമാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപകരണം മാത്രമാണ് പണം. പണത്തിന് പുറകെ ആരും ഓടാതിരിക്കുക. നിങ്ങൾ പണത്തിന് പുറകെ ഓടുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല.
ഒരു മഴ നനയാനോ ഒരു കപ്പ് ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ബസ്സിലൊക്കെ പോകുമ്പോൾ ആ ഒരു സമയം പോലും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല, നമ്മൾ പണം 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 എന്ന് മാത്രം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ജീവിതത്തെ കുറച്ചും കൂടിയൊക്കെ മനോഹരമാക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ ആസ്വദിക്കാൻ പഠിക്കുക. എല്ലായ്പ്പോഴും ജോലി തിരക്കുകൾക്കുള്ളിലും ടെൻഷനുകൾക്കുള്ളിലും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട് ജീവിതം ഒന്ന് ആസ്വദിക്കാനായിട്ട്. പിന്നെ നമ്മൾ വാശി പിടിക്കരുത് നമുക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യന്മാരും നമ്മളെ സ്നേഹിക്കണമെന്നുള്ളത്. നമ്മുടെ അഭിപ്രായങ്ങളോട് വിയോജിപ്പുള്ള പലരും ഉണ്ടാവും നമുക്ക് ചുറ്റും. അപ്പൊ ആരാണോ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, നമ്മുടെ ഉയർച്ച കാണാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു ഗ്യാങ്ങിൽ ജീവിക്കാൻ പഠിക്കുക. അങ്ങനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്പാൻ കുറച്ചും കൂടി ഒന്ന് കൂടും. പലരും ഉണ്ട് നെഗറ്റീവ് പറഞ്ഞ് താഴ്ത്തി നമ്മുടെ വളർച്ചയിലൊക്കെ അസൂയ പിടിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അത്തരം ആളുകളെ ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാവുക. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു നേട്ടങ്ങളും നമ്മൾ ദൈവത്തോട് നന്ദി പറയാൻ പഠിക്കുക. ഇപ്പൊ ഇന്ന് രാവിലെ ഉണർന്നെണീറ്റു, ഇന്നത്തെ പ്രഭാതം കണ്ടു, അപ്പം അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പൊ എനിക്കിതൊക്കെ സാധിച്ചല്ലോ, ഇതൊക്കെ സാധിക്കാത്ത ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റിലും, അപ്പൊ എനിക്കിതൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തോട് നന്ദി പറയാൻ പഠിക്കുക. അപ്പൊ ഇതൊക്കെ നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു സന്തോഷം നമ്മുടെ ഉള്ളിൽ നമുക്ക് കിട്ടും. അപ്പം പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഏറ്റവും അടുത്തൊരു ബന്ധു കഴിഞ്ഞ ദിവസം മരിക്കുകയുണ്ടായി. അപ്പം ഞാൻ മനസ്സിലാക്കാതിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് പ്രായമാകുന്നതോടൊപ്പം തന്നെ എൻ്റെ മാതാപിതാക്കൾക്കും പ്രായമാകുമെന്നുള്ളൊരു കാര്യം ഞാൻ എവിടെയൊക്കെയോ മറന്നുപോയി. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ്, കുട്ടി, ഭർത്താവിൻ്റെ കുടുംബം അങ്ങനെ മാത്രമായി ഒതുങ്ങിക്കൂടി. അതെനിക്ക് മാത്രം പറ്റിയ ചില തെറ്റാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരം തെറ്റുകൾ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം കൂടിയും പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ഇതാണ്, നമുക്ക് പ്രായമാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കൾക്കും പ്രായമാകുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി നമ്മൾ ചേർത്ത് നിർത്തുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്തു കൊടുക്കുക. പിന്നെ പ്രവാസികളായ പല ഭാര്യമാരും ഉണ്ട്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു സിനിമ കാണാൻ പോവുകയാണെങ്കിൽ, സിനിമ കാണാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾ സിനിമ കാണുക.
പല സ്ത്രീകളും എനിക്കറിയാം, ഭർത്താവ് നാട്ടിൽ വരുമ്പോഴാണ് അവരൊരു സിനിമയ്ക്ക് പോകുന്നത് തന്നെ, അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോകുന്നത്, ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഏറെ വ്യത്യാസം വന്നെങ്കിൽ കൂടി അങ്ങനെയുള്ള ചിലർ ഉണ്ട്. സമൂഹത്തെ പേടിച്ചുകൊണ്ട് വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയുന്ന പലരും ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കാൻ പഠിക്കുക. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് ഒറ്റ ജീവിതമുള്ളൂ എന്നുള്ളത്. പക്ഷെ ആ ഒറ്റ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കാതെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, ആരെയും ദ്രോഹിക്കാതെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കണ്ടെത്തി ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ മുന്നുള്ള വീഡിയോസും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.